കഴിഞ്ഞ ദിവസം വളരെ വിഷമത്തോടെ എല്ലാവരും ഷെയർ ചെയ്ത് എത്രയും വേഗം ആ കുട്ടിയെയും ഉപ്പയെയും കുറിച്ചുള്ള വിവരങ്ങൾ തരണേ എന്ന് പ്രാർത്ഥിച്ച ഒരുപാട് ആളുകളുണ്ട്. എന്നാൽ എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട് മലപ്പുറം വെളിമുക്ക് പടിക്കൽ പ്രദേശത്ത് സാമ താമസിക്കുന്ന സഫീർ എന്ന ഉപ്പയുടെയും ഒരു വയസ്സ് മാത്രം പ്രായമുള്ള ഇനായ മെഹറിൻ എന്ന മകളുടെയും വിവരങ്ങൾ ഇപ്പോൾ ലഭിച്ചിരിക്കുകയാണ്. സഫീറിൻ്റെ ഉപ്പയുടെ വളരെ വിഷമത്തോടെയുള്ള വീഡിയോ പലരും കണ്ടിട്ടുണ്ടാകും. ആ ഉപ്പയുടെ വിഷമവും മറ്റും കണ്ടിട്ടായിരുന്നു എല്ലാവരും ഈ വാർത്ത ഷെയർ ചെയ്തുകൊണ്ടിരുന്നത്. ഈ സഫീർ ചെന്നൈയിൽ ബിസിനസ് ചെയ്യുന്ന ആളാണ്. മൂന്ന് ദിവസം മുമ്പ് ഭാര്യ വീട്ടിൽ നിന്നാണ് ഈ ഒരു വയസ്സ് മാത്രം പ്രായമുള്ള ഇനായ മെഹറിൻ എന്ന അവൻ്റെ കുട്ടിയെയും കൊണ്ട് ഞാനിപ്പോൾ വരാം എന്നും പറഞ്ഞ് വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. പിന്നീട് ഫോണൊക്കെ സ്വിച്ച് ഓഫ് ആക്കി വിളിച്ചിട്ട് യാതൊരുവിധ അഡ്രസ്സും ഇല്ലാതെ ആയപ്പോൾ കുറേ നേരം അവർ കാത്തിരുന്നു. പിന്നീട് ഒരു രക്ഷയുമില്ല എന്ന് കണ്ടപ്പോഴാണ് അവർ പോലീസ് സ്റ്റേഷനിലും മീഡിയകളിലുമൊക്കെ വിവരങ്ങൾ കൊടുത്തത്. എന്നാൽ ഇപ്പോൾ അന്വേഷണത്തിൻ്റെ ഭാഗമായി ലഭിച്ച സി സി ടി വി ദൃശ്യങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ വലിയ രൂപത്തിൽ വൈറലായി മാറിയിരിക്കുകയാണ്. ഇനായ മെഹറിൻ എന്ന വെറും ഒരു വയസ്സ് മാത്രം പ്രായമുള്ള പാൽക്കൂടി മാറാത്ത മുലകൂടി മാറാത്ത മകളെയും കൊണ്ട് മറ്റൊരു സ്ത്രീയുടെ അടുത്തേക്ക് പോകുന്ന കൊണ്ടോട്ടിയിൽ നിന്നുള്ള ഞെട്ടിക്കുന്ന ഒരു സി സി ടി വി ദൃശ്യമാണ് ഇപ്പോൾ പുറത്തായിരിക്കുന്നത്. വളരെയധികം വേദന തോന്നുകയാണ്. കാമുകിയുടെ കൂടെ ഒളിച്ചോടിയെന്നാണ് കുടുംബം ഇപ്പോൾ ആരോപിക്കുന്നത്. ഇത്രയും ചെറിയ പ്രായമുള്ള ഒരു കുഞ്ഞിനെയും കൊണ്ട് മറ്റൊരു സ്ത്രീയുടെ കൂടെ ഒളിച്ചോടുക എന്ന് പറഞ്ഞാൽ ആലോചിക്കാൻ പോലും കഴിയുന്നില്ല. സ്ത്രീകളോ സ്ത്രീകളൊക്കെ ഇങ്ങനെ ചെയ്യുന്നത് പലപ്പോഴും വാർത്തയിൽ കേട്ടിട്ടുണ്ട്. കാമുകന്മാരുടെ കൂടെ ഒളിച്ചോടിയ വാർത്തകളൊക്കെ ഒരുപാട് കേട്ടിട്ടുണ്ട്. എന്നാൽ ഒരു പുരുഷൻ ഇങ്ങനെ ചെയ്യുന്നത് ആദ്യമായിട്ടാണ് ഞാൻ കേൾക്കുന്നത്. എന്തായാലും വലിയ പന്തികേടുകൾ മണക്കുന്നുണ്ട്. തിരൂരങ്ങാടി പോലീസ് ഇപ്പോൾ കൂടുതൽ വിവരങ്ങളൊക്കെ അന്വേഷിച്ച് വരികയാണ്.
അത് കിട്ടിയിട്ടാണെങ്കിൽ
ആ സമയം നോക്കിയിട്ട് ഇവിടെ.
ഇത് വരണതാ.
ആ ടൈം നോക്കിയാ അംശോ.
പുറത്ത് വേറെ സി സി ടി വി ഉണ്ടോ നോക്കി.
ആ അതാ കുട്ടി, ആ കുട്ടിയാണ് എടുക്കുന്നത്.
ആ ആ വണ്ടിന്റെ ടൈം നോക്കിയാ അംശോ.
ഉം
ആ കുട്ടീനെയാണോ നേരത്തെ
നമുക്ക് ഇവിടെ
ആ
അങ്ങനെ എടുത്തിരുന്നത്?
ആ രണ്ട്
ഉം.
അല്ല, അത് ചെറുതാണ്.
കുട്ടികളുണ്ട്, രണ്ട്.
ആ.
അത് വേറെ മറ്റുള്ളടത്തൊരു കുട്ടിയുണ്ട്.
അത് മറ്റുള്ള ഒപ്പമുള്ള കുട്ടിയാണ്.
ആ ടൈം വെച്ച് നോക്കി, വേറെ സി സി ടി വി
അംശോ,
ഉം ഉം.
ഉണ്ടെങ്കിൽ നോക്കാം.
ആ ടൈം അപ്പുറത്ത് സി സി ടി വി ഉണ്ടെങ്കിലേ.
അപ്പൊ മറ്റേ കുട്ടിയുടെ, ചെറിയ കുട്ടിയുടെ
ചെറിയ കുട്ടി ഓളെ
ഇപ്പൊ കുട്ടി
മറ്റോളെ ആ കുട്ടി പെണ്ണിന്റെ
അടുത്താണുള്ളത്.
കുട്ടിയെടുത്ത് പോയില്ലേ?
കയ്യിലുണ്ട്.
ഏ
ഓളെ ഓളെ
കുട്ടിയെടുത്ത് പോയി.
ഓളെ കയ്യില്. ആ, ഓളെ കയ്യിലുള്ള
കയ്യിലുള്ളത്. ആ.
പതിമൂന്ന് മുപ്പത്തഞ്ച് സമയം.
വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയതിനു ശേഷം പിന്നെ സഫീറിനെ വീട്ടുകാർ കുറേ വിളിച്ചു നോക്കി, ഒരു വിവരവുമില്ല. ഫോണൊക്കെ സ്വിച്ച് ഓഫ് ആക്കി വെച്ചതായിരുന്നു. എന്തുമാത്രം നാണം കെട്ട പുരുഷന്മാരെ പറയിപ്പിക്കുന്ന ഒരു പരിപാടിയായി പോയത്. ആറു വർഷമായിട്ട് ചെന്നൈയിൽ ബിസിനസ്സുള്ള ആളാണ് ഈ സഫീർ. ഒരു പക്ഷേ ഏതെങ്കിലും കാമുകി അവിടെ നിന്ന് സെറ്റായിട്ടുണ്ടാവാം. ഏതായാലും സി സി ടി വിയിലുള്ളത് അവൻ ഒരു ഓട്ടോറിക്ഷയ്ക്ക് കൈ കാണിക്കുകയും ഓട്ടോറിക്ഷ വന്ന് നിൽക്കുകയും യുവതി ഒരു വയസ്സുള്ള കുഞ്ഞിനെയും കൊണ്ട് ഓട്ടോറിക്ഷയിൽ കയറുകയും അവരെ പിന്തുടർന്ന് മറ്റൊരു കുട്ടിയെ കൂടി കാണാവുന്നതാണ്. അത് ആരുടെ കുട്ടിയാണെന്നറിയില്ല, ഒരുപക്ഷെ ആ യുവതിയുടെ കുട്ടിയാവാം. ശേഷം സഫീറും അവരുടെ പിന്നാലെ പോയി ഓട്ടോറിക്ഷയിൽ കയറി പോകുന്ന ദൃശ്യങ്ങളാണ് കൊണ്ടോട്ടിയിൽ നിന്നും പുറത്തു വന്നിരിക്കുന്നത്.
ഏതായാലും ഒരുപാട് ദുരൂഹതകളുള്ള, ദുരൂഹതകൾ മണക്കുന്ന ഒരു സംഭവമാണിത്. കുട്ടിക്ക് യാതൊരു പോറലും ഏൽക്കാതെ ഉമ്മയുടെ കരങ്ങളിൽ തിരിച്ചെത്തട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. കാരണം ആ യുവതിയുടെ കയ്യിൽ ആ കുട്ടി എത്രത്തോളം സുരക്ഷിതമായിരിക്കുമെന്ന് ഒരിക്കലും നമുക്ക് ഉറപ്പ് പറയാൻ കഴിയില്ല. സ്വന്തം വീട്ടുകാരെയും ഭർത്താവിനെയുമൊക്കെ ഉപേക്ഷിച്ച് വരുന്ന, ചതിച്ചു വരുന്ന ഇത്തരം യുവതികളുടെ കയ്യിൽ എങ്ങനെയാണ് ഒരു കുട്ടി സുരക്ഷിതമായിരിക്കുക? ഇനി ഒരു കാര്യവും കൂടി പറയാം. ഈ താൽക്കാലിക സുഖങ്ങളുടെയൊക്കെ പിറകെ പോകുന്ന ആരും ജീവിതത്തിൽ ഒരു പുരോഗതിയും കൈവരിക്കുകയില്ല. വളരെ വേഗത്തിൽ തന്നെ ഇത്തരം ആളുകളുടെ ജീവിതം തകർന്ന് ആർക്കും വേണ്ടാത്തവരായി മാറി അവസാനം വല്ല ഭ്രാന്തൊക്കെയായി അലയേണ്ട അവസ്ഥ വരും. കാരണം ഇത്രയും ആളുകളെ ചതിച്ച ഈ ഭാര്യയും ഭർത്താവും അവർ തമ്മിൽ ചതിക്കുകയില്ല, അല്ലെ കാമുകിയും ഭർത്താവും അവർ തമ്മിൽ ചതിക്കുകയില്ല എന്ന് ആർക്കറിയാം? ആ പാവം സഫീറിൻ്റെ ഉപ്പയുടെ വാക്കുകളൊക്കെ കേട്ടാൽ സങ്കടം തോന്നും.
വിഷമം.
എന്ത് വെച്ചാലൊക്കെ പാല് കുടിക്കുന്ന പ്രായമാണ്.
ആ
ആ ഉമ്മാൻ്റെ സ്ഥിതി എന്താണ്? ഇന്നലെ ഭക്ഷണം ഇന്നലെ മുതൽ ഭക്ഷണം കഴിച്ചിട്ടില്ല, ആരും കഴിച്ചിട്ടില്ല, വെള്ളം പോലും ഇറക്കിയില്ല.
കാണുമ്പോൾ ശരിയാണ്, അവസ്ഥകൾ നമ്മൾ മനസ്സി.
ഒരു പ്രയാസവും വരുത്താതെ യാതൊരു ബുദ്ധിമുട്ടുമില്ലാതെ പോറ്റി വളർത്തിയ എൻ്റെ മോൻ അവൻ്റെ മുലകുടി പ്രായമുള്ള ചെറിയ മകളെയും എടുത്ത് ആ മകളെയൊക്കെ ഒരുപാട് കൊഞ്ചിച്ചിട്ടുണ്ട് എന്നൊക്കെ ആ ഉപ്പ പറയുകയാണ്. മറ്റൊരു കാമുകിയുടെ കൂടെ പോകുമ്പോഴുള്ള സങ്കടം ഉപ്പയുടെ വാക്കുകളിൽ നിന്ന് വായിച്ചെടുക്കാൻ കഴിയും. ചെന്നൈയിൽ ബിസിനസ്സുള്ള അവന് പലപ്പോഴും ബിസിനസ്സിൽ നഷ്ടമാണ് എന്നൊക്കെ പറഞ്ഞ് ഈ ഉപ്പയെ വിളിക്കാറുണ്ടത്രേ. അങ്ങനെ പലപ്പോഴായി ഉപ്പയും ഈ സഫീറിന് ക്യാഷൊക്കെ കൊടുത്ത് അയച്ചു കൊടുത്ത് സഹായിച്ചിട്ടുണ്ട്. ആ പൊന്നുമകളെ എത്രയും പെട്ടെന്ന് ഉമ്മയുടെ കരങ്ങളിലേക്ക് എത്തട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ഉമ്മയുടെ കരങ്ങളിൽ തന്നെയായിരിക്കും ആ കുട്ടി സുരക്ഷിത എന്ന് ഉറപ്പാണ്. കുഞ്ഞില്ലാതെ എങ്ങനെയാണ് ആ ഉമ്മ ഉറങ്ങുക എന്ന് ആലോചിച്ചു നോക്കൂ. ആ കുഞ്ഞിന് എന്തെങ്കിലും പറ്റുമോ എന്ന് പേടിച്ച് ചിന്തിച്ച് നടക്കേണ്ട അവസ്ഥയായിരിക്കും ആ കുഞ്ഞിൻ്റെ ഉമ്മക്ക് ഉണ്ടാവുക. പടച്ചവൻ ആ കുഞ്ഞിനെ എത്രയും പെട്ടെന്ന് ഉമ്മയുടെ കരങ്ങളിലേക്ക് എത്തിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയാണ്. മറ്റൊരു വളരെ സങ്കടകരമായൊരു വാർത്ത, ഏഴ് ദിവസമായിട്ടും റുക്കിയ എന്ന എഴുപത്തിരണ്ട് വയസ്സ് പ്രായമുള്ള ആ ഉമ്മയെ കണ്ടെത്തിയിട്ടില്ല. നാട്ടുകാരും പോലീസും സാമൂഹിക പ്രവർത്തകരും ട്രോമാ കെയർ പ്രവർത്തകരും ഒക്കെ സമീപ പ്രദേശങ്ങളിലൊക്കെ വലിയ രൂപത്തിലുള്ള തിരച്ചിലും അന്വേഷണവും നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. എന്തെങ്കിലുമൊക്കെ സൂചന കിട്ടുന്ന ഇടത്തേക്ക് അവരെല്ലാം ഓടിയെത്തി കാടുകളൊക്കെ തെളിച്ച് വലിയ രൂപത്തിലുള്ള തിരച്ചിലാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. പുഴയിലും പാടത്തും പറമ്പത്തും എവിടെയൊക്കെ ആ ഉമ്മ പോകാൻ സാധ്യതയുണ്ടോ അവിടെയൊക്കെ അവർ തിരച്ചിൽ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. തിരൂരങ്ങാടി പനമ്പുഴ റോട്ടിൽ താമസിക്കുന്ന റുക്കിയ എന്ന എഴുപത്തിരണ്ട് വയസ്സുകാരി ഇരുപത്തിയൊന്ന് ആറ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഉച്ചയ്ക്ക് മൂന്ന് മണി മുതലാണ് പനമ്പുഴ റോട്ടിലെ വീട്ടിൽ നിന്നും ആ ഉമ്മയെ കാണാതായത്. വല്ലാതെ സങ്കടപ്പെടുത്തുന്ന ഈ വാർത്ത കണ്ടപ്പോൾ എവിടെയാണ് എന്നറിഞ്ഞാൽ ആ ഉമ്മയുടെ മക്കൾക്കും നാട്ടുകാർക്കുമൊക്കെ സമാധാനമായി കിടന്നുറങ്ങാമായിരുന്നല്ലോ എന്ന് ചിന്തിച്ചു പോവുകയാണ്.
ഇരുപത്തിയൊന്നാം തീയതി ഉച്ചയ്ക്ക് ആ ഉമ്മയുടെ മകന് ചോറൊക്കെ വിളമ്പിക്കൊടുത്ത് ചോറ് കഴിച്ച് മകൻ എങ്ങോട്ടോ ഒന്ന് പുറത്തിറങ്ങിയതായിരുന്നു. വളരെ വേഗം തിരിച്ചു വന്നിരുന്നു. തിരിച്ചു വന്നപ്പോൾ പിന്നെ റുക്കിയ എന്ന ആ ഉമ്മയെ വീട്ടിൽ നിന്ന് കാണാതാവുകയായിരുന്നു. സമീപത്തൊക്കെ വളരെ വേഗത്തിൽ തിരച്ചിൽ നടത്തിയെങ്കിലും അവിടെയൊന്നും കണ്ടെത്താത്തതിനാൽ പിന്നെ നാട്ടുകാരെയും പോലീസിനെയും എല്ലാവരെയും വിവരമറിയിക്കുകയായിരുന്നു. മകൻ്റെ വളരെ വിഷമത്തോടെയുള്ള വാക്കുകളൊക്കെ കേൾക്കുമ്പോൾ വളരെയധികം സങ്കടം തോന്നും. ഉമ്മയെ നഷ്ടപ്പെട്ടാൽ പിന്നെ ജീവിച്ചിരിക്കുന്ന ഉമ്മയെ പെട്ടെന്ന് കാണാതാവുമ്പോൾ പിന്നെ എന്തൊരു സങ്കടമായിരിക്കുമല്ലേ. ആ ഉമ്മക്ക് എന്താണ് സംഭവിച്ചത് എന്നറിയാതെ ആ മകന് എങ്ങനെയാണ് ഉറക്കം ലഭിക്കുക? മകൻ പറയുന്നുണ്ട്, പകൽ സമയത്ത് ആളുകളൊക്കെ ഇങ്ങനെ വന്ന് സംസാരിക്കുന്നത് കൊണ്ട് വലിയ കുഴപ്പമില്ല, രാത്രിയായാൽ പിന്നെ ഉറക്കമൊന്നും തീരെ ലഭിക്കുന്നില്ല.
ഇപ്പോൾ ഓരോ ദിവസം കഴിയുന്തോറും ഇപ്പോൾ ഒരു ഭയങ്കരമായിട്ട് നമ്മളല്ലേ അല്ലേ?
ഭയങ്കര ടെൻഷനാണ്. ആ രാത്രി ഒരു ഉറക്കമൊക്കെ കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഉറക്കമൊന്നും കിട്ടാത്തൊരവസ്ഥയാണ്. പകൽ കുഴപ്പമില്ല, ആളുകളൊക്കെ വരുമ്പോൾ നമ്മളിങ്ങനെ.
പടച്ചവൻ എത്രയും പെട്ടെന്ന് ആ ഉമ്മയെ ആ മകൻ്റെ കയ്യിലേക്ക് തിരികെ എത്തിക്കട്ടെ എന്ന് നമുക്ക് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കാം. എല്ലാ സി സി ടി വികളും പരിശോധിച്ചു. ഒറ്റ സി സി ടി വികളിലും ആ ഉമ്മയുടെ ഒരു അടയാളവും കണ്ടെത്താൻ കഴിയുന്നില്ല എന്നാണ് മകനും സങ്കടത്തോടെ പറയുന്നത്. പ്രായമായ ഒരു ഉമ്മയാണ്, നടക്കാനും മറ്റും പ്രയാസങ്ങളുണ്ട്. പ്രായത്തിൻ്റെ എല്ലാ അവശതകളും ആ ഉമ്മയിലുണ്ട്. സംസാരിക്കാനും കേൾക്കാനുമൊന്നും വലിയ പ്രയാസമൊന്നുമില്ല. കയ്യിൽ കൂടുതൽ സ്വർണ്ണാഭരണങ്ങളോ മറ്റൊന്നും ഇല്ലാത്തതുകൊണ്ട് കവർച്ചാശ്രമം എന്നൊരു സാധ്യതയിലേക്ക് അവർ എത്തുന്നില്ല എന്നും ഇവർ പറയുന്നുണ്ട്. ഏതായാലും അള്ളാഹു ആലം വറസൂലുഹു. സോഷ്യൽ മീഡിയയിലുള്ള ഇതിൻ്റെ സന്ദേശങ്ങൾ പരമാവധി ഷെയർ ചെയ്ത് ഉമ്മയെ എത്രയും പെട്ടെന്ന് കണ്ടെത്താൻ വേണ്ടി എല്ലാവരും ശ്രമിക്കണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. എല്ലാവരുടെയും പ്രാർത്ഥനയിലും ആ ഉമ്മയെ ഉൾപ്പെടുത്തുക. കാരണം പ്രാർത്ഥനയാണല്ലോ ഏറ്റവും വലിയ ആയുധം.